ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഫെബ്രുവരി ഇരുപത്തിയാറ് പലർമോയിലെ ഉപായ മാതാവ്. നമ്മുടെ ജീവിതത്തിൽ മാതാവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി തീവ്രമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. എത്ര വലിയ മനുഷ്യ ചിന്തയ്ക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാതാവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസപൂർവ്വം അങ്ങ് സമർപ്പിക്കണം. കൃത്യമായ ഉത്തരവും അനുഗ്രഹവും ഈശോയിൽ നിന്ന് പരിശുദ്ധ അമ്മ വാങ്ങി നമ്മുടെ ജീവിതം ധന്യമാക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ആയിരത്തി അറുപത്തിനാല് നോർമൻ സഹോദരന്മാരായ റോബർട്ട് ഗീസ്കാറും റോജർ ഒന്നാമനും അറബികളുടെ നിയന്ത്രണത്തിനുള്ള പലർമോ വളഞ്ഞു. എന്നാൽ ഒരിനം ചിലന്തി വിഷം ക്യാമ്പിൽ വ്യാപിച്ചു. മാതാവ് റോജറിന് പ്രത്യക്ഷപ്പെട്ട് തീ കൂട്ടുവാൻ കൽപ്പിച്ചു. അദ്ദേഹം അത് ചെയ്യുകയും പകർച്ചവ്യാധി സുഖപ്പെടുകയും ചെയ്തു. എന്നാൽ അവർക്ക് ആ രാജ്യം വിട്ടുകൊടുക്കേണ്ടി വന്നു. അവസാനം ആയിരത്തി എഴുപത്തിരണ്ടിൽ നോർമൻസ് പലർമോ പിടിച്ചെടുക്കുകയും അവിടെ രക്ഷയുടെ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു പള്ളി പണിയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജൂലൈ പതിനാറിന് തിരുസഭ ചട്ടമനുസരിച്ച് ഉപായ മാതാവിൻ്റെ രൂപത്തെ കിരീടധാരണം ചെയ്തു. സെപ്റ്റംബർ എട്ടാം തീയതി തിരുനാൾ ആഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ അസ്വസ്ഥതകളും മാറ്റണമേ. ജോലി മേഖലകളിലെ തടസ്സങ്ങൾ മാറ്റണമേ. തീരാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങൾക്കും ഉത്തരം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയെ ഞങ്ങളെ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.